ഐശ്വര്യ, ഈ തിരുവനന്തപുരത്ത് Attukal Pongala Guinness Book of World Record കയറിയിട്ടുള്ള ഒരു പൊങ്കാലയാണ്. കഴിഞ്ഞ ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ പൊങ്കാല. ഇപ്പൊ സാധാരണ ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയിലെ പൊങ്കാലയിടുന്ന ഇഷ്ടികയുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം പുറത്തു വരുന്നുണ്ട്. അതായത് ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, എനിക്കറിയാവുന്നുള്ളത് എത്രയെങ്കിലും വർഷങ്ങളായിട്ട് ഇത്തരത്തിൽ ആറ്റുകാൽ പൊങ്കാല കഴിയുമ്പോൾ ഒരു മണിക്കൂറിനകം തന്നെ ആ റോഡും പരിസരവുമൊക്കെ വൃത്തിയാക്കി ആ ഇഷ്ടികയൊക്കെ അവിടുന്ന് മാറ്റും.
വൃത്തിയാക്കണം.
എത്രയെങ്കിലും വർഷങ്ങളായിട്ട് വി ശിവൻകുട്ടി മേയറായിരിക്കുന്ന സമയം മുതൽ ഞാൻ കേട്ടിട്ടില്ല. ഇപ്പോഴത്തെ മന്ത്രി ശിവൻകുട്ടി മേയറായിരിക്കുന്ന സമയം മുതൽ എൻ്റെ അറിവ് ഞാൻ കേട്ടില്ല. പക്ഷെ ഇപ്പോ ആ ഇഷ്ടികയെ സംബന്ധിച്ചൊരു സ്റ്റോറി കേൾക്കുന്നുണ്ട്. അതായത് പുകയടിച്ച് നമ്മൾ അടുപ്പ് കൂട്ടിയ സാധാരണ വാങ്ങുന്ന ഇഷ്ടികയേക്കാൾ ബലമുള്ള ഇഷ്ടികയായി മാറും ചൂടുകളൊക്കെ കിട്ടുമ്പോൾ.
അതെ അതെ അതെ.
ആ ഇഷ്ടിക അവിടുന്ന് മാറ്റി ആ ഇഷ്ടികയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സ്റ്റോറി വരുന്നുണ്ട്. അത് ഏതാണ്ട് എന്തൊക്കെയോ ഐശ്വര്യക്ക് അറിയാം.
ഇഷ്ടിക ഇഷ്ടിക നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് എനിക്ക് തോന്നുന്നു aryarajendran ആ, ഇതുപോലെ മേയറായിട്ട് വരുമ്പോൾ ആദ്യം ആ, കൊണ്ടുവന്നൊരു ആ, നല്ലൊരു കാര്യമായിരുന്നു അത്.
ആ മേയറാകുന്നത്
ഈ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞ് പോകുമ്പോൾ ആ ഇരുപത്തി മൂന്നിലാണ് അവരിങ്ങനെ ഒരു ഇത് കൊണ്ടുവരുന്നത്.
ഇരുപത്തിരണ്ടിലൊക്കെ ആണെന്ന് തോന്നുന്നു. അതെ, ആ അത് കൊണ്ടുവരുന്നത്. ആ ആ
ഇരുപത്തി മൂന്നില് ആറ്റുകാൽ പൊങ്കാല വന്നപ്പോൾ പറഞ്ഞു, ആ, ആരും പൊങ്കാല കഴിഞ്ഞിട്ടുള്ള പൊങ്കാല അടുപ്പ് കൂട്ടിയ ഇഷ്ടിക കല്ലുകൾ തിരിച്ചു കൊണ്ടുപോകരുത്, അവിടെ തന്നെ ഉപേക്ഷിച്ച് പൊക്കോളാം, കോർപ്പറേഷൻ വന്നിട്ട് അവിടെ എടുത്തോളും, ഉം, കോർപ്പറേഷന്റെ ആളുകൾ വന്നിട്ട് ആ ഇഷ്ടിക എടുക്കും.
ഉം ആ എടുക്കാറുണ്ട്.
ആ ഇഷ്ടിക ലൈഫ് മിഷന് വേണ്ടിയിട്ട്, അതായത് സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയിലേക്ക് ആ, ഭവനരഹിതരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കും. അത് അത് നല്ലൊരു കാര്യമാണ്. വീടില്ലാത്തവർക്കൊരു വീടിനൊരു ഒരു കട്ടയെങ്കിൽ ഒരു കട്ട കിട്ടുന്നത് വളരെ മികച്ചൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ അവർക്കിതൊരു താങ്ങാവും. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിൽ കൊണ്ടുവന്നൊരു സാധനം രണ്ടായിരത്തി ആ ഒരു വർഷം ഇതുപോലെ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. രണ്ടാ കഴിഞ്ഞ വർഷം കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രാവശ്യത്തെ പൊങ്കാല കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് മാസമായി തോന്നുന്നു അല്ലേ?
ആ രണ്ടു മാസമായി.
ആ അപ്പോൾ ഇപ്രാവശ്യം ഉൾപ്പെടെ.
ഉം
പക്ഷെ ഈ ഇങ്ങനെ കൊണ്ടുപോയ ഇഷ്ടിക ഏതൊക്കെ ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു അർഹനായ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്.
ഉം
ആ, എൻ്റെ അറിവിൽ അങ്ങനെ കൊടുത്തതായിട്ട് എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല.
ഉം
ആദ്യം ഇപ്പൊ കഴിഞ്ഞ തവണ കൊണ്ടുപോയതാണെങ്കിലും പുത്തരിക്കണ്ടം മൈതാനത്തേക്കാണ് ആദ്യം ഇത് കൊണ്ടുപോയിട്ടുള്ളത്.
ഉം
അപ്പോൾ അവിടെ നിന്നിട്ട് അവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് നമുക്ക് കാണാം, ഒരുപാട് കൂട്ടിയിട്ടിട്ടുണ്ട് അവിടെ.
ഉം
അപ്പോൾ അവിടെ നിന്ന് ആകെ പോയിട്ടുള്ളത് അവിടെ നിന്ന് ജഗതിയിലേക്ക് കുറച്ച് ഭാഗം മാറ്റിയിട്ടുണ്ട്.
ജഗതിയിൽ എവിടെയാ കൊണ്ടിട്ടേക്കുന്നത്?
ജഗതിയിൽ കൃത്യമായിട്ടുള്ള സ്പോട്ട് എനിക്കറിയില്ല, ജഗതിയിൽ ഒരു മൈതാനത്തേക്ക് കുറച്ച് ഭാഗം മാറ്റിയിട്ടുണ്ട്.
ആ എന്തായാലും ജഗതിയിലേക്ക് പോയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. ശരി.
അല്ലാതെ അർഹനായ അല്ലെങ്കിൽ അർഹതപ്പെട്ട ഒരു പാവപ്പെട്ടവന്റെ വീടിന്റെ ഒരു നിർമ്മാണത്തിൽ ഒരു കല്ല് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നൊരു ഇഷ്ടിക കല്ല് പോലും കൊണ്ടുപോയതായിട്ട് ആർക്കും അറിവില്ല. പക്ഷെ ഈ വർഷം നമ്മളുടെ പൊങ്കാല കഴിഞ്ഞു പോയിരിക്കുന്ന രണ്ട് ലോഡ് വണ്ടി, രണ്ട് ലോഡുള്ള രണ്ട് വണ്ടി ലോഡ് ആ രണ്ട് വണ്ടി ലോഡ് പോയിരിക്കുന്നത് ആരോഗ്യ മേഖലയിലെ ഒരു ജീവനക്കാരൻ്റെ വീട്ടിലേക്കാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ പാവങ്ങൾക്ക് കിട്ടേണ്ട ഇഷ്ടിക അയാളുടെ വലിയ വീട് പണിയാൻ വേണ്ടിയിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പം അത് മേയർ അറിയാണ്ട് പോവില്ല. പിന്നെ അറിയാണ്ടാണെങ്കിൽ തന്നെ, അറിയാണ്ടാണ് എന്നിരിക്കട്ടെ, ഇവിടെ പരാതിയായിട്ട് പോയിട്ടുണ്ട് ആരോഗ്യവകുപ്പിലും മേയർക്കും ഒക്കെ പരാതി ചെന്നു.
ഉം. ഉം.
ഇത്ര ദിവസമായിട്ട് ഒന്ന് അനങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ ഇപ്പോൾ ഇത് കണ്ടുപിടിക്കപ്പെട്ടത് ഇയാളുടെ ആണ് എന്നുണ്ടെങ്കിൽ ഇത്രയും ഈ രണ്ട് മൂന്ന് വർഷത്തെ കല്ലുകളും ഇതുപോലെ നമ്മൾ അറിയാണ്ട് പലരുടെയും ഇതുപോലെ അനർഹരായവർക്ക്, അതായത് ഇവർക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ആയിട്ട് മറിച്ചു കൊടുക്കുന്നുണ്ടാവാം.
ഉം.
അതില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇത്രയും തെളിവുകളോടുകൂടി പുറത്ത് വന്നു കഴിഞ്ഞു.
തീർച്ചയായിട്ടും
ആരോഗ്യവകുപ്പിൽ ഒരു ജീവനക്കാരന് വേണ്ടിയിട്ട് അയാളുടെ വീട്ടിലേക്ക് രണ്ട് ലോറി വണ്ടി പോയി, രണ്ട് ലോറി ഈ ലോഡ് പോയിട്ടുണ്ടെന്നുള്ളത്.
ഇഷ്ടിക പോയിട്ടുണ്ട്. ഉം.
അപ്പോൾ നമ്മളറിയാത്ത ഒരുപാട് പേർക്കും അപ്പൊ ഇതിന്റെ പിന്നിൽ നടക്കുന്നത് കൃത്യമായും മോഷണം തന്നെയാണ്. ഈ പാവപ്പെട്ടവന്റെ ആറ്റുകാലമ്മയുടെ കല്ല് പോലും മോഷ്ടിക്കുന്ന രീതിയിലേക്ക് തരം താഴുന്നത്
അല്ല, ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഈ ലൈഫ് മിഷന്റെ പദ്ധതി ഇപ്പൊ ശരിക്കും നടക്കുന്നില്ല.
എനിക്കറിയ അതെ, നടക്കുന്നില്ലെന്നല്ല, ഇല്ല ഇല്ല ഉണ്ട് ഉണ്ട്.
ലൈഫ് മിഷൻ ഇപ്പൊ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ആ
ലൈഫ് മിഷന്റെ
അല്ല, വീട് വെക്കലൊക്കെ നടക്കുന്നുണ്ടോ? ഫണ്ട് അനുവദിക്കുന്നില്ലല്ലോ. ലൈഫ് മിഷൻ ഫണ്ട് സ്റ്റോപ്പായി നിൽക്കുന്നതാ പറയുന്നത്.
ഫണ്ട് ഇല്ല, പലർക്കും ഇപ്പൊ കുറച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നു.
ആ കിട്ടിയിട്ടുണ്ട്.
ആ
എന്തായാലും ലൈഫ് മിഷന് വേണ്ടി മാറ്റിവെച്ചു എന്നുണ്ടെങ്കിൽ അത് മേയറുടെ മാത്രം തീരുമാനമൊന്നും ആയിരിക്കില്ല, സർക്കാർ തലത്തിൽ വന്നൊരു തീരുമാനമായിരിക്കും. സർക്കാർ തലത്തിൽ വന്നൊരു തീരുമാനം അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതിന്റെ കടമ മേയർക്കുള്ളതാണ്. കാര്യം അത് അവിടെ നിന്ന് എടുക്കുന്നു എന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നതിന്റെ പേരിലൊക്കെ എടുക്കുന്നതൊക്കെ ഒരു നല്ല കാര്യമാണെന്ന് പറഞ്ഞ് പുകഴ്ത്തലും വാഴ്ത്തലും ഒക്കെ ഉണ്ടായിരുന്നു. കാര്യം അത് വൃത്തിയാക്കലും. കാര്യം ഇവർക്ക് മുമ്പ് മേയറായിരുന്ന പ്രശാന്താണ്. പ്രശാന്ത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അവിടുത്തെ എം എൽ എ ആണ്, വട്ടിയൂർക്കാവിലെ എം എൽ എ ആണ്, ഞങ്ങളുടെ എം എൽ എ ആണ്. അപ്പൊ ഈ പറയുന്ന പോലെ അദ്ദേഹം ഇതെല്ലാം കൃത്യമായിട്ട് മാറ്റും. പക്ഷെ അന്ന് ഈ സ്കീമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഈ കല്ല് എവിടെ പോകണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. കാര്യം ഈ കല്ല് കച്ചവടം ചെയ്യുന്നത് ഈ പറയുന്ന പോലെ കച്ചവടക്കാരവിടെ കൊണ്ട് അവർ കല്ല് ഇറക്കി കല്ല് കൊണ്ട് ചുള്ളയെന്ന് കാശ് കെട്ടി അത് കൊണ്ടുവന്നു അവിടെ വെച്ച് കച്ചവടം ചെയ്യുന്നതാണ്.
അതെ,
അപ്പൊ ആ കച്ചവടം ചെയ്ത്, പക്ഷെ അത് നല്ലൊരു പദ്ധതിയാണ്, സർക്കാർ അറിഞ്ഞുകൊണ്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ആ സാധനം അവിടുന്ന് പുത്തരിക്കണ്ടം മൈതാനത്ത് കൊണ്ടുവച്ചുവെങ്കിൽ അത് ഇപ്പം ഐശ്വര്യ പറയുന്നു അത് വീട് പണി നടക്കുന്നുണ്ട് എന്നാണ് ഐശ്വര്യ പറയുന്നത്. ലൈഫ് മിഷന്റെ പദ്ധതി പ്രകാരം നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ കറക്റ്റ് എത്തേണ്ടടുത്ത് എത്തിക്ക ആ അങ്ങനെയെങ്കിൽ അത് എത്തേണ്ട വീടുകളിൽ ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് പണി നടക്കുന്നതനുസരിച്ച് അതാത് വീടുകളിൽ അത് എത്തിക്കേണ്ട കടമ കോർപ്പറേഷന്റെ കടമയാണ്.
ഇപ്പൊ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്
അത് സർക്കാർ നിയോഗിച്ചു എന്നുണ്ടെങ്കിൽ തദ്ദേശ സ്ഥാപനം എന്ന രീതിയിൽ കോർപ്പറേഷൻ അത് എത്തിക്കേണ്ടതാണ്, അത് കോർപ്പറേഷന്റെ കടമയാണ്. അപ്പൊ അത് എത്തിക്കാതെ ഇപ്പൊ കിട്ടിയിരിക്കുന്ന വാർത്ത ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്റെ വീട്ടിലേക്ക് കുറെ ലോഡ് പോയിട്ടുണ്ട്. അദ്ദേഹം എന്താ വേറെ വല്ല കെട്ടിട നിർമ്മാണം നടത്തുന്നുണ്ടോ?
കെട്ടിട നിർമ്മാണമാണോ അദ്ദേഹത്തിന്റെ സ്വന്തം വീടിന് വേണ്ടിയിട്ടുള്ളതായിരിക്കാം, സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയാണോ? അങ്ങനെയെങ്കിൽ അതിന്റെ തീർച്ചയായിട്ടും അതിനെന്താണ് അതെന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കേണ്ട, പരിശോധിക്കേണ്ടത്, അതിനെ സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തുവിടേണ്ടതും ആരോഗ്യവകുപ്പിന്റെ ചുമതലയാണ്.
അല്ല, ഉറപ്പായിട്ടും. അത് മാത്രമല്ല, നമ്മളിപ്പോ ആ, ഇപ്പൊ പുത്തരിക്കണ്ടം മൈതാനം ചേട്ടനൊരു തിരുവനന്തപുരംകാരൻ കൂടിയാണ്. അവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഇത്രയും കട്ടകൾ ഇപ്പൊ ലൈഫ് മിഷനിൽ നടക്കുന്നില്ല, അതുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് പറയാം.
ഉം.
ഓക്കെ, അതങ്ങനെ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ കെട്ടിക്കിടക്കുന്നു എന്ന് തന്നെ വിചാ വിചാരിക്കട്ടെ.
അതെ അതെ, നടക്കുന്ന
പക്ഷെ അത് നമുക്ക് ഉപയോഗ അല്ല ഉപയോഗപ്രദമായിട്ട് ഉപയോഗി ഉപയോഗിക്കാൻ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
അത് സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കേണ്ട കാര്യമില്ല, വേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാലോ. ഉണ്ട് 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 ഉണ്ട്.
നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഈ ടോയ്ലറ്റ് എന്നും പറഞ്ഞിട്ട് ഒരു സംഭവം തുടങ്ങിയിരുന്നു.
ഉം ഉം ആ ശരിയാണ്, അതൊന്നും വർക്ക് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല.
അതൊക്കെ ഇപ്പോ അവിടെ ഭയങ്കര വർക്ക് ഇതായിട്ട് കിടക്കുകയാണ്. പിന്നെ ഒരുപാട് പദ്ധതികൾ തുടങ്ങി പകുതിക്ക് വെച്ച് പോയിട്ടുണ്ട്.
അല്ല, ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്, നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാം.
അതെ, ഒരു പൊതു ടോയ്ലറ്റ് ഇല്ലാത്തൊരു സ്ഥലമാണ് തിരുവനന്തപുരം എന്നുള്ളതും കൂടി
ആ മിക്കയിടങ്ങളിലും അതിപ്പോ കുറെയൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇപ്പോ പൊതു ടോയ്ലറ്റ് ഒക്കെ വന്നിട്ടുണ്ട്, ശൗചാലയങ്ങളൊക്കെ നിരവധി വന്നിട്ടുണ്ട്.
തിരുവനന്തപുരം സിറ്റിയിലുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ.
സിറ്റിയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോ ആ എന്റെ അറിവിൽ കുറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ഈ പറയുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക്, സർക്കാരിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അത് വകമാറ്റി ചെയ്യേണ്ടതാണ്. പക്ഷെ അത് ചെയ്തിട്ടില്ല, അത് ചെയ്യേണ്ടതാണ്. അത് ഇത് പറയുന്ന പോലെ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ള വൻ വീഴ്ചയാണ്. ഈ പറയുന്ന ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥനാണ് കൊണ്ടുപോയെങ്കിൽ ആരോഗ്യവകുപ്പിലെ അത് ഏത് ഉദ്യോഗസ്ഥൻ അവിടെ എന്ത് കാര്യത്തിന് കൊണ്ടുപോയി എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് ആ വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്, സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
അല്ലാത്ത പക്ഷം ഇതൊരു മോഷണം തന്നെയാണ്.
തീർച്ചയായിട്ടും ആറ്റുകാലമ്മയുടെ നടയിൽ
ഈ മോഷണത്തിന് മൗനമായിട്ട് സമ്മതം കൊടുക്കുന്ന മേയർ ചെയ്തതും മോഷണം തന്നെയാണ്. അപ്പോ
ആ അല്ല, മേയർ ഇത് അറിഞ്ഞുകൊണ്ട് അതിന് ഒത്താശ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. മേയറുടെ
അല്ല, മേയർ അറിയാണ്ട് മേയറുടെ ഒരു പദ്ധതിയിൽപ്പെട്ട കല്ല് കൊണ്ടുപോയി അത് കഴിഞ്ഞ് പരാതി ചെന്നിട്ട് മേയർ അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
പരാതി മേയറുടെ ഇത് എത്തിയിട്ടുണ്ടല്ലേ?
പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
കൊടുത്തിട്ടുണ്ട്. ആ ആ ഈ വാർത്ത ഇപ്പൊ എങ്ങനെയാ പുറത്തു വന്നിരിക്കുന്നത് ഇങ്ങനെ?
ഇതിപ്പോ ചില സോഴ്സ് വഴി നമുക്ക് കിട്ടിയൊരു വാർത്തയാണത്.
ഉം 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 ഉം
പക്ഷെ ഈ പറയുന്നത് പോലെ ഇതിന് കൃത്യമായ തെളിവുകളുള്ളൊരു വാർത്ത കൂടിയാണത്.
തീർച്ചയായിട്ടും ആ കല്ല് എവിടെയാണുള്ളതെന്ന് ഏത് ഉദ്യോഗസ്ഥന്റെ ആ ആ ആ
ആ ഈ കൊണ്ടുപോയതിന്റെ തെളിവുകളുണ്ട് നമുക്ക് കൃത്യമായിട്ടും. ഇതിന് പരാതി ആരോഗ്യ വകുപ്പിലും പരാതി പോയിട്ടുണ്ട് ഇതിന്റെ. പക്ഷെ ഇതുവരേക്കും റെസ്പോൺസ് ഒന്നും ഉണ്ടായിട്ടില്ല അവിടെ നിന്നും.
തീർച്ചയായിട്ടും. ഏതായാലും ആറ്റുകാലമ്മയുടെ തിരുനടയിൽ ആ ഉത്സവവുമായി, തിരുനടയല്ല, ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്ന ഒരു ദേശത്തിന്റെ മൊത്തത്തിൽ മലയാളികളുടെ ഒരു ഉത്സവമാണ്.
അതെ
അപ്പൊ അവിടെ ഇങ്ങനെ ഈ പൊങ്കാല ഇട്ടതിന് അത് എടുക്ക അത് ചെയ്യുന്നു എന്ന് പറയുന്നത് വെറും വാക്കാൽ ഇങ്ങനെ കുറെ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് അതെല്ലാം തന്റെ തന്റെ അഭ്യുതകാംക്ഷി അല്ലെ, തങ്ങളുടെ അഭ്യുതകാംക്ഷികൾക്ക് ലേക്ക് പോകുന്നത് തീർച്ചയായിട്ടും വാക്കൊന്ന് പ്രവൃത്തി വേറെന്ന് എന്ന രീതിയിൽ.
അതെ
പിന്നെ ഇവരൊക്കെ എന്തൊക്കെ ചെയ്താലും ഈ പറയുന്ന പോലെ കാരണം അവർക്ക് എന്തുമാകാം ഏഹ് എന്നൊക്കെ പറയുന്ന ഒരു ഭാഷ്യത്തിലേക്കാണ് പോകുന്നത്.
അതെ.
നമ്മളിങ്ങനെ കുറച്ചുകൊണ്ടേയിരിക്കും, അവര് അതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് സംഭവിക്കുന്നത്.